പൊന്നിൻ്റെ വിലയുള്ള ഡ്രാമ ത്രില്ലർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് കൂടി പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പൊന്നിൻ്റെ വിലയുള്ള ഡ്രാമ ത്രില്ലർ. അങ്ങനെ ponman റിലീസിനെത്തി. ponman തിയേറ്ററിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കുതിപ്പിന് ഒരുങ്ങുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതെങ്ങോട്ട് പുറത്തെടുക്ക് ഇട്, നാട്ടുകാരൊക്കെ കാണട്ടെ. 25 പവനിൽ തൂങ്ങിയാടുന്ന ഒരു കൊല്ലക്കല്യാണം. കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങ് തെക്കോട്ട് നടക്കുന്ന വിവാഹ ചടങ്ങുകളും അതിൻ്റെ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ചെറുക്കൻ്റെ അമ്മ കെട്ടിവന്ന പെണ്ണിനോട് കല്യാണം കഴിഞ്ഞുള്ള വൈകിട്ടത്തെ റിസപ്ഷന് പറയുന്ന ഒരു ഡയലോഗാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നാട്ടുപുറമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ കല്യാണ വീടുകളുടെ നേർക്കാഴ്ചയാണ് basiljoseph ഇനെ നായകനാക്കി നവാഗതനായ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ponman എന്ന ചിത്രത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. കൊല്ലം ആണ് കഥാപരിസരം എങ്കിലും പൊന്ന് ഇടപെട്ടിട്ടുള്ള കല്യാണങ്ങൾ നടത്തിയ എല്ലാവർക്കും കഥ കത്തും, അത് കൊള്ളുക തന്നെ ചെയ്യും. കല്യാണ സമ്മാനമായി 500 കിട്ടിയാൽ തിരിച്ച് 600 കൊടുക്കുന്നതാണ് അന്തസ്സെന്ന് കരുതുന്ന അജീഷ് എന്ന കഥാപാത്രത്തിലൂടെയാണ് ഈ ഒരു സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്. ഒരു അന്തസ്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുവല്ലോ, ഈ അന്തസ്സിന്റെ പുറത്തുള്ള കളികളിലാണ് ചിത്രം പുരോഗമിക്കുന്നത്. പെണ്ണായാൽ പൊന്നു വേണമെന്ന പാട്ട് റിംഗ് ടോൺ ആയിട്ടിട്ട് നടക്കുന്ന അജീഷിന്റെ കഥാപാത്രം ബേസിൽ എന്ന നടന്റെ മറ്റൊരു മുഖം പ്രേക്ഷകർക്ക് കാഴ്ചവെക്കുന്നുണ്ട്. പൊന്നും കല്യാണ വീടും പണപ്പിരിവും പ്രധാന കഥാപാത്രമായി എത്തുന്ന ഒരു ഡ്രാമ ത്രില്ലർ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ ponman എന്ന ചിത്രത്തെക്കുറിച്ച് പറയാം. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജസ്റ്റിൻ മാത്യുവിന്റെയും GR ഇന്ദുഗോപന്റെയും തിരക്കഥയിലെ കൊല്ലവും പൊന്നും നമ്മൾ അടുത്തിടെ അയലത്ത് വീട്ടിൽ കേട്ട സംഭാഷണത്തിന്റെ തുടർച്ചയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. ഇന്ദുഗോപൻ കഥകളിലെ കഥാപാത്രങ്ങളുടെ സംസാരവും സ്വഭാവവും ponman എന്ന ചിത്രത്തിലും ഏറെ പ്രകടമാണ്. പൊന്നിന്റെ വിലയുള്ള കൊഞ്ചിനെ പൊന്നിനേക്കാൾ വില കൽപ്പിക്കുന്ന മരിയാനോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സജിൻ ഗോപുവാണ്. അദ്ദേഹത്തിന്റെ കിടിലൻ കഥാപാത്രം എന്ന് തന്നെ ഈ സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തെ കാണിക്കുമ്പോൾ തിയേറ്ററിൽ കോമഡിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക എങ്കിലും ചിത്രം അദ്ദേഹത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് കഥാപാത്രത്തെ കൊണ്ടുപോകാനുള്ള കഴിവിനെ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
കൊണ്ടും കൊടുത്തും അധ്വാനിച്ച് ജീവിക്കുന്ന മരിയാനോ അലമ്പാകുമ്പോഴാണ് ചിത്രം കൂടുതൽ ഉഷാറാകുന്നത്. എന്തായാലും സിനിമ കണ്ടു തന്നെ നിങ്ങൾ അനുഭവിക്കുക. പൊന്നാണ് സിനിമയിലെ താരം. സ്റ്റെഫി ഗ്രാഫ് എന്ന കഥാപാത്രത്തെ lijomol കഥാപരിസരത്തിന് അനുയോജ്യമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ മികച്ച പ്രകടനവും സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രാഷ്ട്രീയ നിലപാടുകളും കുടുംബത്തോടുള്ള പ്രതിബദ്ധതയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ബ്രൂണോ എന്ന കഥാപാത്രമായി ആനന്ദ് മന്മഥനും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതും നമ്മുടെ ചിരപരിചിതമായ ഒരു കഥാപാത്രമായിട്ടാണ് നമുക്ക് തോന്നുക. ഇവരെ കൂടാതെ ദീപക് പറമ്പോൽ, രാജേഷ് ശർമ്മ, സന്ധ്യ രാജേന്ദ്രൻ, ജയ കുറുപ്പ്, റജു ശിവദാസ്, ലക്ഷ്മി സഞ്ജു തുടങ്ങിയവരുടെ അഭിനയവും പ്രശംസ അർഹിക്കുന്നതാണ്. 2025 നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു ത്രില്ലർ ചിത്രം കൂടിയായി മാറുകയാണ് ponman എന്ന ചിത്രം. ഒരു കാര്യം ഓർപ്പിക്കാം, ബേസിൽ തന്റെ വിജയ് യാത്ര തുടരുകയാണ്. ബേസിലിനെ ഇനി നമുക്ക് നല്ലൊരു നടൻ എന്നുള്ള ലെവലിന് വേണ്ടി കാണുവാൻ ഉള്ള ഒരു കപ്പാസിറ്റി ഈ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു തരി പൊന്നില്ലാതെ ഇവിടെ ഒരു പെണ്ണിന് ജീവിക്കാനാകുമോ, സ്ത്രീധനം ചോദിക്കരുത്, വാങ്ങരുത് എന്നൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെയായി പൊന്നുകൊണ്ടുള്ളൊരു കുളി വിവാഹത്തിന് നിർബന്ധമാണ്. അത്തരത്തിലുള്ള മലയാളിയുടെ പൊന്നും മലയാളിയും തമ്മിലുള്ള ബന്ധത്തെ, ആ ഒരു കെട്ടുപണഞ്ഞു കിടക്കുന്ന അഭേദ്യമായ ബന്ധത്തെയും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും നിരവധിയാണെന്നറിയുന്നതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത്തരത്തിലുള്ളൊരു കഥയാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. തീരദേശത്തെ ഒരു വീട്ടിലെ കഥയുമായി ബന്ധപ്പെട്ട് ഈ സിനിമ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ മനസ്സുകളെ പിടിച്ചുലയ്ക്കുന്ന ഒന്നായി മാറുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾ കണ്ട് വിലയിരുത്തുക. ഒപ്പം തന്നെ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ഈ റിവ്യൂവിനെ കുറിച്ചും ഈ സിനിമയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.